അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്നൊരു വാർത്ത വരുന്നുണ്ട്.
എന്റെ ദൈവമേ,
ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്നൊരു വാർത്ത ഇപ്പോൾ ഞങ്ങളുടെ കോഴിക്കോട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
വിടരുതരവനെ, പിടിച്ചു പോലീസിലേൽപ്പിക്കും.
എന്ത് കാര്യത്തിനാണ്
ഇത്രയും ഒരു ക്രൂരനായ ഒരു കൊല ഒരു കൊലപാതകിയെ, ഒരു കുറ്റവാളിയെ, അതിക്രൂരമായി സൗമ്യയെ കൊലപ്പെടുത്തിയ ഒരു കുറ്റവാളിയെ ഇങ്ങനെ എത്രയ ലാഘവത്തോടു കൂടിയാണോ പാർപ്പിച്ചതെന്ന ചോദ്യം ബാക്കി നിൽക്കുന്നു.
സംരക്ഷിക്കാൻ പറ്റാത്ത താൻ ജൂറിസ്ഡിക്ഷനില് രണ്ട് ലക്ഷത്തോളം വരുന്ന ജനതയുടെ സമ്പത്ത് എങ്ങനെ സംരക്ഷിക്കാൻ പോകുന്നു?
അവരുടെ സുരക്ഷാ പരിശോധനകളൊക്കെ ഉണ്ടാവേണ്ട ഒരു സ്ഥാപനമാണ് ജയിൽ എന്ന് പറയുന്നത്. അവിടെ അവിടെയാണ് ഇത്തരത്തിലൊരു സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുള്ളത്. കാരണം
അല്ല, ഇതിനെക്കുറിച്ച് സ്ഥലം സി ഐക്ക് എന്ത് പറയാനുണ്ട്?
ഈ വിവരം ലഭിച്ച ഉടൻ തന്നെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും ജില്ലാ അതിർത്തിയിലേക്കും സംസ്ഥാന അതിർത്തിയിലേക്കുമെല്ലാം വിവരം കൈമാറിയിട്ടുണ്ട്.
ആവശ്യപ്പെട്ടിട്ടുണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പണി കഴിഞ്ഞു.
പിന്നെ നഗരത്തിനകത്ത് വെച്ച് തന്നെയുള്ള കോൺഗ്രസ് ഓഫീസിന് സമീപത്ത് വെച്ച് ഇയാളെ കണ്ടതായി പ്രദേശവാസികൾ പറയുന്നു. ഇയാൾ മതിൽ ചാടി കടന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. നിന്നും പോലീസ് ഉദ്യോഗസ്ഥരെത്തി ഇയാളെ വളയുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം ഇയാളെ പിടികൂടിയെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം.
ഈ വീട് പൂർണ്ണമായും നാട്ടുകാരെല്ലാം തന്നെ വളഞ്ഞിരിക്കുകയാണ്.
Surrender, surrender.
കൂടുതൽ പോലീസ് എത്തി പരിശോധനകൾ വ്യാപകമാക്കുന്ന ഘട്ടത്തിൽ ഗോവിന്ദച്ചാമി അകത്ത് നിന്ന് പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചു.
പോലീസ് പാർട്ടി ഓടുകയാണ്. പിടികൂടുന്ന ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ. മതിൽ ചാടി മതിൽ ചാടി അപ്പുറത്തേക്ക് അപ്പുറത്തെ സൈഡിലാണ് അപ്പുറത്തെ സൈഡിലാണ് മതിൽ ചാടി.
ഇവിടം വരെ വന്നിട്ട് അവ പിടിച്ചു പോയി.
ഉള്ള ദൃശ്യങ്ങളാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഗോവിന്ദച്ചാമിയെ പിടികൂടിയതായിട്ടുള്ള വിവരം അവിടെ നിന്ന് ഉറക്കെ ആളുകൾ വിളിച്ചു പറയുന്നുണ്ട്. അവിടെ
കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു. വാടാ വാടാ.
ഇതാ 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 ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിലൂടെ കാണൂ. ഗോവിന്ദച്ചാമി കിണറ്റിനകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. ഗോവിന്ദച്ചാമിയെ പിടികൂടുകയാണ് മാതൃഭൂമി ന്യൂസിലൂടെ.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ലടാ നായിന്റെ പട്ടി മോനെ. കേറി മെഴുടാ ഗോപാല.
വട്ടം ചുറ്റിപ്പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ സ്റ്റേഷനിലേക്ക് ആളെ കൊണ്ടുപോയിരിക്കുന്നത്.
തൂക്കിയെടുത്ത് വണ്ടിയിലോട്ട് ഇടണോ? ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം. ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.